നാളിതുവരെ കണ പ്രസിഡന്റ് കണക്ക് അവതരിപ്പിക്കുമ്പോൾ എല്ലാവരും അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. എന്നാൽ ഞാൻ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ചെക്ക് ചെയ്ത് കണക്ക് അവതരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ പ്രശ്നങ്ങളായി. അങ്ങനെയാണ് ട്രസ്റ്റിന്റെ ബൈലോ വായിച്ചതും ട്രസ്റ്റിന്റെ പ്രസിഡന്റിന്റെ കുടുംബപരമാണെന്നും നമ്മൾ ഇതിലെ വെറും റബ്ബർ സ്റ്റാമ്പ് മാത്രമാണെന്നും അറിഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ ബോർഡ് മീറ്റിംഗിൽ കൂടി ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കുകയും മീറ്റിംഗിൽ അത് അവതരിപ്പിക്കുകയും ചെയ്തു. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നലെ ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. വയനാട് ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് പിരിവിനെന്ന പേരിൽ ഡിവൈഎഫ്ഐയുടെ കടവന്ത്ര യൂണിറ്റിലേക്ക് ന്യൂസ് പേപ്പർ ചാലഞ്ച് നടത്തിയ ഫേസ് എന്ന് പറയുന്ന സംഘടന, ലക്ഷങ്ങളുടെ വെട്ടിപ്പ് വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സംഘടന രണ്ട് ദിവസം മുമ്പ് അവരുടെ ജനറൽ ബോഡി മീറ്റിംഗ് വളരെ യാദൃച്ഛികമായി അംഗങ്ങളുടെ നിർബന്ധമനുസരിച്ച് എറണാകുളത്ത് കൂടി. ആ കൂടിയ സമയത്ത് അവിടെ അതിൻ്റെ ട്രഷററായി വർക്ക് ചെയ്തിരുന്ന അതിൻ്റെ മെമ്പർമാരിലൊരാൾ ഓൺ മിസ്റ്റർ ഹരി, അദ്ദേഹം അവിടെ നിന്നും പുറത്തു പോകുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം കൊടുത്ത ഒരു രാജിക്കത്താണിത്. ഈ രാജിക്കത്ത് ഇതിനകത്ത് ഫ്രോഡായിട്ട് പല കാര്യങ്ങളും അവിടെ നടക്കുന്നു, അതുകൊണ്ട് എനിക്കിതിൽ തുടരാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. ഇനി അതിലൊക്കെ രസം, ഈ കമ്മിറ്റി കഴിഞ്ഞു, മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് വെട്ടിപ്പും തട്ടിപ്പും കോടികളുടെ വെട്ടിപ്പും എല്ലാം കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോ ഈ വെട്ടിപ്പ് നടത്തിയ എം വി ദേവൻ എന്ന് പറയുന്ന ഇതിന്റെ സൂത്രധാരന് കൊടുങ്ങല്ലൂരമ്മ തുള്ളി. കൊടുങ്ങല്ലൂരമ്മ തുള്ളി എന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. ഇപ്പോൾ കേൾക്കുന്നത് കൊടുങ്ങല്ലൂരമ്മ തുള്ളി. ഇനി ഭരണിപ്പാട്ട് അതിൻ്റെ കൂടെ ഉണ്ടോ എന്നറിയാൻ പാടില്ല. ചിലപ്പോ നേരത്തെയും പിന്നാലെയും ഒക്കെ ഭരണിപ്പാട്ടും വന്നേക്കാം. ഇല്ലെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഭരണിപ്പാട്ട് അവിടുന്ന് വന്നേക്കാം. എന്താണെങ്കിലും ശരി, അവിടെ കൊടുങ്ങല്ലൂരമ്മ തുള്ളി. അവിടെ കൊടുങ്ങല്ലൂർ തന്നെ ഷറഫ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. മനോരോഗ വിദഗ്ധരൊക്കെ കാണുന്നു. കാണുമ്പോൾ പല രീതിയിലാണ് അയാൾ സംസാരിക്കുന്നത്. വരുന്നവരെയൊന്നും അറിയുന്നില്ല. ചിലരെയൊക്കെ കൊടുങ്ങല്ലൂർ അമ്മയായിട്ട് കാണുന്നു, ചില സ്ത്രീകളെയൊക്കെ കാണുമ്പോൾ വേറെ ചില ആൾക്കാരായിട്ടൊക്കെ തോന്നുന്നു, ചില പുരുഷന്മാരെ കാണുമ്പോൾ വേറെ ചില ആൾക്കാരായിട്ട് കാണുന്നു. ഇങ്ങനെ പലരെയും പല രീതിയിൽ കാണുന്നു. അങ്ങനെ ഒരു നാടകം കൊടുങ്ങല്ലൂർ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഇതിലെ തട്ടിപ്പുകൾ കണ്ടുപിടിക്കുന്നത്. ഇത് ആർ എസ് പ്രഭു എന്നു പേരുള്ള എറണാകുളത്തെ വലിയൊരു മർച്ചന്റാണ്. ആ മർച്ചന്റിന് the light charitable foundation എന്ന് പറയുന്ന സംഘടന ഏതാണ്ട് പതിനായിരത്തോളം രൂപയുടെ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു. ഈ ക്യാഷ് ഇതേപോലെയുള്ള ഈ K R R food products എന്നൊക്കെ പറയുന്ന ഇതേപോലെയുള്ള കള്ള വൗച്ചറുകളിൽ വീണ്ടും അതിന്റെ എമൗണ്ട് എഴുതി പണം തട്ടുന്നു. ഇതിന്റെ ആസൂത്രകൻ എം വി ദേവനാണ് എന്ന് പറയുന്നു. ഒരു സതീ നാരായണൻ, ഈ സതീ നാരായണൻ യഥാർത്ഥത്തിൽ പച്ചക്കറി കച്ചവടത്തില് ഒരു പച്ചക്കറി ഷോപ്പിലേക്ക് കൊടു മേടിച്ചു കൊടുത്ത സാധനങ്ങളാണ്. പച്ചക്കറി ഷോപ്പിലേക്കല്ല, പച്ചക്കറി ഷോപ്പ് വഴി ഫേസ് എന്ന് പറയുന്ന സംഘടനയിലേക്ക് മേടിച്ചു കൊടുത്ത ഒരു റെസീപ്റ്റാണ്. ഇതും ഇവിടെ അടിച്ചിരിക്കുന്ന പി ആർ വെജിറ്റബിൾസ്. ഇങ്ങനെയുള്ള ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് വൗച്ചറുകൾ ഉണ്ടാക്കി ഈ സംഘടനയിൽ നിന്ന് പണം തട്ടുന്നു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ മെമ്പറായിരുന്ന ശ്രീ ഹരി അവിടുത്തെ ട്രഷററായിരുന്നു. ഈ ഹരി രാജിവെക്കാനുള്ള കാരണങ്ങളാണ് പറഞ്ഞത്. ഇവിടെ ഫ്രോഡ് നടക്കുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഈ സംഘടനയിൽ ഇനിയില്ല, ഇത് നിങ്ങൾ നടത്തിക്കോളൂ എന്നുള്ള രീതിയിലാണ് ഹരി പറഞ്ഞത്. ഹരി പറഞ്ഞ ബാക്കിയുള്ള കാര്യങ്ങളൂടി ഒന്ന് കേൾക്കണ്ടേ. ഞാൻ രാജിവെക്കാനുണ്ടായ കാരണത്തിൽ ഒരു വാചകം എഴുതിയിട്ടുണ്ട്, ഫ്രോഡ്ലെസ്. ആ വാചകത്തിന്റെ അർത്ഥം ട്രസ്റ്റിലെ മെമ്പർമാരെല്ലാ ആളുകളും ഫ്രോഡാണ് എന്നല്ല, വഞ്ചനാപരമായ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നു എന്നാണ് എഴുതിയത്. ഞാൻ യാദൃച്ഛികമായിട്ടാണ് ഫേസ് എന്ന സംഘടനയിൽ വന്നത്. ഏകദേശം ആറേഴ് കൊല്ലം അടുത്തായി ഞാൻ വരുമ്പോൾ ഈ സംഘടന സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെപ്പോലെ ആൾക്കാർ വരികയും ഏകദേശം രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഞാനും എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും കൂടി ഞങ്ങളാൽ കഴിയുന്ന വിധം മാക്സിമം സഹായം ഈ ട്രസ്റ്റിൽ ചെയ്തിട്ടുണ്ട്. ഫേസിന്റെ പഴയ ഓഫീസിൽ നിന്നും പുതിയ ഓഫീസിലേക്ക് മാറ്റി അതിന് നല്ലൊരു അഭിവൃദ്ധി ഉണ്ടാക്കാൻ സാധിച്ചു. ഫേസിന്റെ പതിമൂന്നാം വാർഷികം നടത്തണമെന്ന് ഫേസിന്റെ ഫ്രണ്ട്സ് ആവശ്യപ്പെടുകയും അത് വളരെ നല്ല രീതിയിൽ തന്നെ നടത്താനും തീരുമാനിച്ചു. വാർഷിക യോഗത്തിൽ പങ്കെടുക്കാനായി എയർപോർട്ടിൽ ഗസ്റ്റിനെ വിളിക്കാൻ ഞാൻ, ഗിരീഷ്, പിന്നെ മറ്റൊരാളും കൂടി പോകുമ്പോൾ അതിലൊരാൾക്ക് ഒരു ഫോൺ കോൾ വന്നു. കോൾ വന്ന് ഇപ്രകാരമായിരുന്നു, അതായത് ഇന്നത്തെ പ്രോഗ്രാം അലങ്കോലപ്പെടുത്തുമെന്നും മിനി എന്നു പേരുള്ള ഫേസിലുള്ള വ്യക്തി ഇതിൽ പങ്കെടുക്കാൻ പാടില്ല എന്നുമായിരുന്നു ഫോണിൽ പറഞ്ഞത്. അന്നു മുതലാണ് ഫേസിൽ ഓരോരോ പ്രശ്നങ്ങൾ തുടങ്ങുന്നതും. പുതിയ ഓഫീസ് സംവിധാനം വരികയും എന്നെ ട്രസ്റ്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ട്രസ്റ്റിന്റെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കാൻ താല്പര്യമില്ലാതിരുന്നിട്ടും ഞാൻ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി. ഞാൻ ട്രസ്റ്റ് ട്രസ്റ്റിന്റെ സെക്രട്ടറിയായി ചുമതല ഏറ്റെടുത്തത് മുതൽ വാർഷികത്തിന്റെ കണക്ക് ഞാൻ ബോധിപ്പിച്ചു. ചില ട്രസ്റ്റുകൾ എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചു, കണക്കും മറ്റ് രേഖകളും നിങ്ങൾ വ്യക്തമായി പരിശോധിച്ച ശേഷമാണോ കണക്ക് അവതരിപ്പിച്ചതെന്ന്. അന്നു മുതലാണ് ഞാൻ ട്രസ്റ്റിന്റെ കണക്ക് നോക്കാൻ തുടങ്ങിയതും ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ എടുത്തതും. നാളിതുവരെ കണ പ്രസിഡന്റ് കണക്ക് അവതരിപ്പിക്കുമ്പോൾ എല്ലാവരും അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. എന്നാൽ ഞാൻ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ചെക്ക് ചെയ്ത് കണക്ക് അവതരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ പ്രശ്നങ്ങളായി. അങ്ങനെയാണ് ട്രസ്റ്റിന്റെ ബൈലോ വായിച്ചതും ട്രസ്റ്റിന്റെ പ്രസിഡന്റിന്റെ കുടുംബപരമാണെന്നും നമ്മൾ ഇതിലെ വെറും റബ്ബർ സ്റ്റാമ്പ് മാത്രമാണെന്നും അറിഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ ബോർഡ് മീറ്റിംഗിൽ കൂടി ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കുകയും മീറ്റിംഗിൽ അത് അവതരിപ്പിക്കുകയും ചെയ്തു. ഇതാണ് ദേവൻ എന്നു പേരുള്ള ഇതിലെ സൂത്രധാരന്റെ ബാങ്ക് അക്കൗണ്ട്. അയാളുടെ പേഴ്സണൽ അക്കൗണ്ടുകളിലേക്കാണ് ഈ പറയുന്ന പണം അത്രയും ഇത്രയും നാളുകളായി പോയിരിക്കുന്നതും ഡ്യൂപ്ലിക്കേറ്റ് ബില്ലുകളായി അവിടെ നിന്നും പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോ തുള്ളത്തനിയില്ല ഷറഫിയ ഹോസ്പിറ്റൽ. നാട്ടുകാരുടെ പൈസ വാങ്ങി നടത്തുന്ന ഈ സ്ഥാപനം സുതാര്യമായിട്ടല്ല പ്രവർത്തിക്കുന്നത്. അദ്ദേഹം തന്നെ കൊണ്ടുവന്ന ഒരു പ്രസിഡന്റും സ്റ്റാഫും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടുകയും അയാളെ പറഞ്ഞു വിടുകയും ചെയ്തു. ഞാനിപ്പോൾ ഉന്നയിച്ച കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ പരിശോധിച്ച ശേഷം ട്രസ്റ്റ് മെമ്പർമാർ നിലപാടെടുക്കുക. എന്താണെങ്കിലും ശരി, ഇതിലെ സ്ഥാനങ്ങളെല്ലാം രാജിവെക്കുന്നു, ഞാൻ ഈ പണി മതിയാക്കുന്നു എന്നാണ് ശ്രീ ഹരി ആ യോഗത്തിൽ പറഞ്ഞത്. വളരെ നല്ലൊരു ബിസിനസ്സുകാരനാണ് ഹരി. എന്നാണെങ്കിലും ഹരിയും ഹരിയുടെ സുഹൃത്തുക്കളും എല്ലാം കൂടി കുറേയധികം പണം ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇൻവെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ പാവങ്ങൾക്ക് കൊടുക്കാനായി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം പോകുന്നത് എം വി ദേവൻ എന്നു പേരുള്ള അയാളുടെ ഈ പേഴ്സണൽ അക്കൗണ്ടിലേക്കാണ്. ഇപ്പോൾ തുള്ളത്തനിയായിട്ട് കിടക്കുന്നു. കൊടുങ്ങല്ലൂരമ്മ തുള്ളിയ ആളാണിപ്പോ.